അർജന്റീന ടീമിന്റെ കേരള സന്ദർശനത്തിൽ കരാർ ലംഘിച്ചത് സർക്കാർ എന്ന് വെളിപ്പെടുത്തി അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ. കരാർ വ്യവസ്ഥകൾ പൂർത്തീകരിക്കാൻ സർക്കാരിനായില്ല എന്ന് A F A chief commercial and marketing officer Leandro Petersen വ്യക്തമാക്കി. ലിയാൻഡ്രോയുമായുള്ള ചാറ്റ് ട്വന്റി ഫോർ പുറത്തുവിട്ടു. അതേസമയം മുമ്പ് എ എഫ് എ പ്രതിനിധി എന്ന് വിശേഷിപ്പിച്ച പീറ്റേഴ്സനെ വെറും മാർക്കറ്റിംഗ് ഹെഡ് എന്ന് പറഞ്ഞ് തള്ളുകയാണ് കായികമന്ത്രി വി അബ്ദുറഹിമാൻ. അർജന്റീനയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് നടക്കുന്നത് വ്യാജ പ്രചാരണങ്ങളാണെന്ന് വി അബ്ദുറഹിമാൻ പ്രസ്താവനയിൽ പറഞ്ഞു. Twenty four big breaking.
Argentina ടീമിനെ കേരളത്തിലെത്തിക്കാൻ നയാ പൈസ സർക്കാരിന് ചെലവായില്ലെന്ന വി അബ്ദുറഹ്മാന്റെ കള്ളത്തരം രേഖാസഹിതം പൊളിച്ചടുക്കിയ ട്വന്റി ഫോർ കരാർ ലംഘിച്ചത് എ എഫ് എ എന്ന മന്ത്രിയുടെയും സ്പോൺസറുടെയും ഏകപക്ഷീയവാദവും പൊള്ള എന്ന തെളിവ് പുറത്തുവിടുകയാണ്. നൂറ്റി മുപ്പത് കോടി വാങ്ങിയ അർജന്റീന ടീം വഞ്ചിച്ചെന്ന സർക്കാരിന്റെയും സ്പോൺസറുടെയും ആരോപണത്തെക്കുറിച്ചായിരുന്നു A F A chief commercial and marketing officer Leandro പീറ്റേഴ്സിനോട് സമൂഹമാധ്യമമായ ലിങ്ക്ഡിനിലൂടെയുള്ള ചോദ്യം. ഇതിനുള്ള മറുപടി ഇങ്ങനെ: അർജന്റീന കരാർ ലംഘിച്ചുവെന്ന ആരോപണം ശരിയല്ല. കേരള സർക്കാരാണ് കരാർ വ്യവസ്ഥകൾ പാലിക്കാതിരുന്നത്. അവരാണ് കരാർ ലംഘിച്ചതെന്നും പീറ്റേഴ്സൺ പറഞ്ഞു. കരാർ സംബന്ധിച്ച ഒരു തെളിവ് പോലും പുറത്തുവിടാതെ അർജന്റീനയെ പഴിച്ച് തലയൂരാനുള്ള ശ്രമം പൊളിക്കുന്നതാണ് ഈ മറുപടി. അതേസമയം ഏത് പീറ്റേഴ്സൺ എന്ന മട്ടിലാണ് മന്ത്രിയുടെ വിശദീകരണം.
അദ്ദേഹം ഇതിൻ്റെ മാർക്കറ്റിംഗ് ടീം മാത്രമാണ്.
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അർജന്റീനയെ ക്ഷണിക്കാനെന്ന പേരിൽ സ്പെയിനിൽ പോയ മന്ത്രി കണ്ടതും ജേഴ്സി കൈമാറിയതും എ എഫ് എ പ്രതിനിധി എന്ന് വിശേഷിപ്പിച്ചതും ഇതേ ലിയാൻഡ്രോ പീറ്റേഴ്സിനെയാണ്. മെസ്സി എന്നെങ്കിലും വരുമോ എന്ന ചോദ്യത്തിന് മന്ത്രിയുടെ മറുപടി ഇങ്ങനെ:
ഒക്ടോബർ നവംബറിൽ കളിക്കുക, അതല്ലെങ്കിൽ നമ്മൾ സലാം പറയുക, വേറെന്താ?
അർജന്റീന ടീമുമായി ബന്ധപ്പെട്ടുള്ള പ്രചരണങ്ങൾ വസ്തുതകൾ മനസ്സിലാക്കാതെയും ദുരുദ്ദേശത്തോടെയുമുള്ളതെന്നും വി അബ്ദുറഹ്മാൻ പറഞ്ഞു. തങ്ങളുടെ ദേശീയ ടീം കേരളത്തിൽ സൗഹൃദ മത്സരത്തിന് വരില്ലെന്ന് അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ ഇതുവരെ അറിയിച്ചിട്ടില്ല. കരാർ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബറിലാണ് ടീം എത്തേണ്ടത്. സർക്കാർ നിശ്ചയിച്ച സ്പോൺസർ റിസർവ് ബാങ്ക് അനുമതിയോടെ മാച്ച് ഫീ എ എഫ് ഐക്ക് കൈമാറിയതായി അറിയിച്ചിട്ടുണ്ടെന്നും വി അബ്ദുറഹ്മാൻ പ്രസ്താവനയിൽ അറിയിച്ചു. Anil Vasudev, sports desk, twenty four.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.